ഒരു കാലത്ത് രാജ്യത്ത് ജനസംഖ്യ നിയന്ത്രിക്കാൻ സർക്കാരുകൾ പെടാപ്പാട് പെടുകയായിരുന്നു. അന്നൊക്കെ ഒരു കുടുംബത്തിൽ പത്തും പതിനഞ്ചും മക്കളുണ്ടാകുമായിരുന്നു. അങ്ങനെ ജനസംഖ്യ കൂടിയാൽ ഭക്ഷ്യക്ഷാമം നേരിടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ജനസംഖ്യ നിയന്ത്രിക്കാൻ തീരുമാനിച്ചത്. നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള മുദ്രാവാക്യമാണ് അന്ന് സർക്കാർ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അത് കുറെയൊക്കെ വിജയിക്കുകയും ചെയ്തു. കേരളം ആ കാര്യത്തിൽ വൻ പുരോഗതിയാണ് കൈവരിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഇന്ന് പല രാജ്യങ്ങളിലും ജനസംഖ്യയുടെ കുറവ് വലിയ ആശങ്കയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും ചെറിയ ആശങ്കയിലാണ്. നമ്മുടെ രാജ്യത്തെ മത മേലധ്യക്ഷന്മാർ പലരും നമ്മുടെ സമുദായത്തിൽ ആളുകൾ കൂടുതൽ കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കണമെന്നുള്ള ആഹ്വാനം മുഴക്കി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഇപ്പോൾ ആർ എസ് എസിന്റെ പരമാധികാര അധ്യക്ഷൻ മോഹൻ ഭഗവത് പറയുന്നു, നാം രണ്ട് നമുക്ക് മൂന്ന് എന്നുള്ള തരത്തിലേക്ക് സ്ത്രീകൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കണമെന്നാണ്. അതിന്റെ ഉദ്ദേശം വേറെയാണ്. എന്നാൽ രാജ്യത്ത് ജനങ്ങളുടെ എണ്ണം കുറഞ്ഞാൽ അത് ചില ആശങ്കകളിലേക്ക് നമ്മെ നയിക്കുമെന്നുള്ളത് ഉറപ്പാണ്.